വർഷങ്ങൾക്ക് മുൻപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു കുട്ടിയുടെ ശബ്ദത്തിൽ പ്രചരിച്ച ഗാനമാണ് വെള്ളാപ്പള്ളി നടേശ ദൈവമേ, ഞങ്ങളെ വാറ്റാൻ പഠിപ്പിച്ച ദൈവമേ, കണ്ണൊന്നും പോകാതെ നോക്കണേ എന്ന വരികളോടെ ഉള്ളത്. ശ്രീനാരായണ ഗുരുവിൻ്റെ മാർഗനിർദ്ദേശങ്ങളോടെ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഡോക്ടർ പൽപു സ്ഥാപിച്ചത് ഈഴവർക്കായി മാത്രമല്ല എന്നതും അത് നവോത്ഥാനത്തിനുള്ള ഒരു പൊതുപ്രസ്ഥാനമാണ് എന്നതുമാണ് ചരിത്രം. എങ്കിലും പിൽക്കാലത്ത് അത് ഈഴവരിൽ ചിലരുടെ മാത്രം യോഗം എന്ന നിലയിലേക്ക് ചുരുങ്ങുകയോ വികസിക്കുകയോ ഉണ്ടായി. കള്ള് ചെത്തരുത്, കുടിക്കരുത് എന്ന് ആഹ്വാനം ചെയ്ത ഗുരുവിനെ മറികടന്ന് സംഘടനയുടെ തലപ്പത്തുള്ളവരിൽ പോലും ചിലർ പല ഘട്ടങ്ങളിലായിട്ട് മദ്യവ്യവസായം അടക്കമുള്ളവ നടത്തുകയും ചെയ്യുന്നു. ആ അർത്ഥത്തിലുള്ള ഒരു പാരഡിയായാണ് വെള്ളാപ്പള്ളി നടേശ ദൈവമേ ഞങ്ങളെ വാറ്റാൻ പഠിപ്പിച്ച ദൈവമേ എന്ന പരിഹാസ ഗാനം ഇപ്പോഴും പ്രചരിക്കപ്പെടുന്നത്. എന്നാൽ അത്തരം ഗാന പരിഹാസങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും S N D P Yogam general secretary എന്ത് പറയുന്നുവെന്നും എന്ത് ആഹ്വാനം ചെയ്യുന്നുവെന്നും അതിന് നമ്മുടെ വോട്ട് ബാങ്കിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നും ചില രാഷ്ട്രീയ കക്ഷികളും മാധ്യമങ്ങളും വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാലിൽ സംഘപരിവാറിൻ്റെ പാളയത്തിലേക്ക് ബി ഡി ജെ എസ് ആയി പോയപ്പോഴും മറുകാലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം നിൽക്കുന്ന സമീപനം കൊണ്ടുകൂടി വിവാദ പുരുഷനായി തുടരുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. പുറമേക്ക് ലെനിനായും പൂജാമുറിയിൽ പൂന്താനമായുമുള്ള ഈ അവതാര വേഷ പകർച്ചയാണ് സമകാലിക കേരളത്തിലെ ഏറ്റവും കറുത്ത ഹാസ്യമായി ഈ ദിവസങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടായി S N D P Yogam എന്ന വലിയ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്ന വ്യക്തിത്വമാണ് ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ വെള്ളാപ്പള്ളി നടേശൻ. പക്ഷേ ഇന്ന് അദ്ദേഹം വാർത്തകളിൽ നിറയുന്നത് സംഘടനയുടെ വളർച്ചയെക്കുറിച്ചോ ഈഴവ സമുദായത്തിൻ്റെ ഉന്നമനത്തെക്കുറിച്ചോ പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് കേരളത്തിൻ്റെ മതേതര മനസ്സിനെ മാരകമായ രീതിയിൽ മുറിവേൽപ്പിക്കുന്ന വിദ്വേഷത്തിൻ്റെ വിത്തുകൾ പാകുന്ന പ്രസ്താവനകളുടെ പേരിലാണ്. സ്വാഭാവികമായും വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച്, മുസ്ലിം സമുദായത്തെക്കുറിച്ച്, മാധ്യമപ്രവർത്തകരിൽ ചിലർ തീവ്രവാദികളാണ് എന്നതടക്കമുള്ള പ്രസ്താവനകളൊക്കെ നടത്തുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ചേരിതിരിവിനും വിഭജനത്തിനും മതത്തെ വർഗീയതയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള മാറി നിൽപ്പുകൾക്കുമെല്ലാം പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷിയിൽ അത് പ്രവണത ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയേണ്ടി വരും. അത് വിദ്വേഷമുണ്ടാക്കുന്ന ഒന്നായിട്ട് നമ്മുടെ മുന്നിലേക്ക്, നമ്മുടെ കാതുകളിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ വിശ്വഗുരുവിൻ്റെ പിൻഗാമികൾ എന്നവകാശപ്പെടുന്നവർ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള ചോദ്യം നാനാഭാഗത്തു നിന്നും ഉയരുന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ സമീപകാല മാത്രമല്ല കുറച്ച് പഴക്കമുള്ള ഘട്ടം മുതലുള്ള ഇത്തരം പ്രസ്താവനകളിലൂടെ. അയിത്തത്തിനും ജാതീയതയ്ക്കുമെതിരെ പൊരുതിയ ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തെയും ഒരു ജില്ലയെയും അപരവൽക്കരിക്കുമ്പോൾ തകർന്നു പോകുന്നത് കേരളം കെട്ടിപ്പടുത്ത നവോത്ഥാന മൂല്യങ്ങളാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്ര എളുപ്പത്തിൽ തകർന്നു പോകുന്നതല്ല കേരളത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങളെങ്കിൽ പോലും ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പൊതുസമൂഹത്തിൽ വിദ്വേഷ പ്രസംഗത്തിൻ്റെ രൂപത്തിൽ ആരാലും എതിർക്കപ്പെടാതെ, ഒരു നിയമ സംവിധാനത്താലും ചോദ്യം ചെയ്യപ്പെടാതെ ഒരു വ്യക്തിയുടെ നാവിൽ നിന്ന് നിരന്തരമായിട്ട് വിഷം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ വിഷം സമൂഹത്തിൻ്റെ പല തലങ്ങളിലും അതിൻ്റെ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തുകയും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തിട്ടുള്ള പ്രസ്താവനകൾ കേട്ടാലും അത് കണ്ടാലും തോന്നുക ഇത് പഴയ വെള്ളാപ്പള്ളിയിൽ നിന്ന് കുറച്ചുകൂടി തീവ്രത കൂടിയ ഒരു വെള്ളാപ്പള്ളിയായിട്ട് മാറിയോ എന്നുള്ള നിലയ്ക്കാണ്. ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിച്ചാൽ ആ വ്യക്തിയെ തീവ്രവാദി എന്ന് വിളിക്കുന്നു ഒരു ഭാഗത്ത്. മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് ഒരു തീവ്രവാദി പട്ടത്തിനുള്ള യോഗ്യതയായിട്ട് അദ്ദേഹം കാണുന്നു. അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണ് എന്ന് അധികം ആലോചിക്കേണ്ടതില്ല. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് S N D P രൂപീകൃതമാവുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുക എന്നതായിരുന്നു അതിലെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ആ പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ്റെ തുറുപ്പിച്ചിട്ടുള്ള നാവോട് കൂടിയിട്ടുള്ള ഭീഷിതമായിട്ടുള്ള സ്വര മുഖത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് നമ്മൾ ചോദിക്കേണ്ടത്. അതിൻ്റെ ആദ്യത്തെ സെക്രട്ടറി മഹാകവി കുമാരനാശാനായിരുന്നു. സ്നേഹമാണ് അഖിലസാരം എന്ന് പാടിയ കവി. അതിനുശേഷം T K Madhavan, C Kesavan, R Shankar തുടങ്ങിയ അതികായന്മാർ ആ കസേരയിലിരുന്നു. കേരളത്തിൻ്റെ സാമൂഹിക മാറ്റത്തിന് വലിയ രീതിയിലുള്ള അടിത്തറയിട്ടവരായിരുന്നു അവരെല്ലാവരും. ആ അടിത്തറയുടെ മുകളിലാണ് കേരളം അതിൻ്റെ നവോത്ഥാനത്തിൻ്റെ വലിയ എടുപ്പുകൾ ഉയർത്തി വെച്ചിട്ടുള്ളത്. പുരോഗമന കേരളം എന്നുള്ള വാക്കിലേക്ക്, നവോത്ഥാന കേരളം എന്നുള്ള വാക്കിലേക്ക്, സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനം എന്നുള്ള വാക്കിലേക്കൊക്കെയുള്ള മുന്നോട്ട് പോക്കിന് ഈ പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നായകന്മാരായിട്ടുള്ള അധികായന്മാർ ഈ സമൂഹത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലം കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കും. അവിടെ നിന്നാണ് വെള്ളാപ്പള്ളി നടേശനിലേക്ക് ഈ പ്രസ്ഥാനം ഇന്നത്തെ നിലയിലേക്ക് വളരുകയോ തളരുകയോ ചെയ്തിട്ടുള്ളത്. തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആകുമ്പോൾ സമുദായത്തിന് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ കുറച്ചൊക്കെ ശരിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു. മൈക്രോ ഫിനാൻസ് വഴി താഴെത്തട്ടിലുള്ളവർക്ക് സഹായം ലഭിച്ചു. ഇതൊക്കെ വസ്തുതകളായിട്ട് നിൽക്കുന്നു. പക്ഷേ അധികാരത്തിൻ്റെ മുകളിൽ കാലങ്ങളോളം ആസനസ്ഥനായിട്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പരിണാമമുണ്ട്, ഒരു വിപരിണാമമുണ്ട്, ഒരു മെറ്റമോർഫോസിസ് ഉണ്ട്. അത് നമ്മൾ ഇന്ന് കാണുകയാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ മുഖത്തും നാവിലും പ്രവൃത്തിയിൽ. ഗുരു പഠിപ്പിച്ചത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളതായിരുന്നു. എന്നാൽ വെള്ളാപ്പള്ളി ഇന്ന് പറയുന്നതിനെ മനുഷ്യൻ ഏതായാലും എൻ്റെ മതം അല്ലെങ്കിൽ എൻ്റെ വോട്ട് ബാങ്ക് നന്നായാൽ മതി എന്ന് തിരുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
ശബരിമല യുവതീ പ്രവേശന സമയത്ത് സർക്കാർ രൂപീകരിച്ച നവോത്ഥാന സംരക്ഷണ സമിതിയുണ്ട്. ആ സമിതിയുടെ ചെയർമാൻ ഇപ്പോഴും വെള്ളാപ്പള്ളിയാണ്. നവോത്ഥാനം സംരക്ഷിക്കാൻ ഏൽപ്പിച്ച ആൾ തന്നെ നവോത്ഥാനത്തിൻ്റെ അടിവേര് വെട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ നായകസ്ഥാനത്ത് വെള്ളാപ്പള്ളിയെ ഇരുത്തുന്നതിന് മുൻപേ തന്നെ ഈ രീതിയിൽ നവോത്ഥാനത്തെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കാം എന്നുള്ളതിൻ്റെ പ്രവർത്തനങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള പരാതികളും ആക്ഷേപങ്ങളും പല ഘട്ടങ്ങളിലും ഉയരുകയും ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്ത് വെള്ളാപ്പള്ളി നടേശൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ ഇഴകീറി പരിശോധിക്കേണ്ട ആവശ്യമില്ല. അതിനകത്തുള്ള പരമമായ വിദ്വേഷത്തിൻ്റെ തീവ്രത എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാം. മലപ്പുറം ജില്ലയെക്കുറിച്ച് അദ്ദേഹം നടത്തുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇനിയും നടത്താനുള്ള പരാമർശങ്ങൾ, മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ് എന്നുള്ള നിലയ്ക്കൊക്കെയുള്ള പറച്ചിലുകൾ, ആ രാജ്യത്ത് പിന്നാക്കക്കാർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നതടക്കമുള്ള വാക്കുകൾ. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്ത് നോമ്പുകാലത്ത് ഒരു പെട്ടിക്കട പോലും തുറക്കാൻ സമ്മതിക്കില്ല എന്നാണ്. നമ്മൾ എത്ര പേർ മലപ്പുറത്ത് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രേക്ഷകരിൽ തന്നെ എത്ര പേർ പോയിട്ടുണ്ട് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എത്രമാത്രം സൗഹൃദത്തിലാണ് കഴിയുന്നത് എന്ന് നേരിട്ട് കണ്ടവർക്കറിയാം. അതിൻ്റെ മുകളിലേക്ക് മാറി നിന്നുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വക്താവ് എന്നുള്ള നിലയ്ക്ക് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളൊരു വ്യക്തി മാറി നിന്ന് അങ്ങനെ പറയുമ്പോൾ അത് ഉണ്ടാക്കുന്ന വിഭജനത്തിൻ്റെയും ചേരിതിരിവിൻ്റെയും വർഗീയ ചിന്തയുടെയും ഒക്കെ ആഴം എന്ന് പറയുന്നത് അത്രമേൽ ഭീതിതമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത്രത്തോളം സൗഹൃദത്തോടു കൂടി കഴിയുന്നവരുടെ ഇടയിലേക്കും മറ്റ് ജില്ലകളിലുള്ളവരുടെ മനസ്സിലേക്കും ഈ പറയുന്ന നുണപ്രചാരണം എന്തിന് നടത്തുന്നു എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് നിന്ന് വരും. ഇത് തന്നെയാണ് സംഘപരിവാർ ബി ജെ പിയും ആർ എസ് എസും ഒക്കെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പറഞ്ഞ് നടക്കുന്ന ശൈലിയുടെ തുടർച്ച എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പണ്ട് ഡൽഹിയിലെ പ്രക്ഷോഭകരെക്കുറിച്ച് പറഞ്ഞത് വേഷം കണ്ടാൽ അറിയാം എന്നുള്ളതാണ്. അവർ ധരിച്ചിരിക്കുന്ന വേഷം കണ്ടാൽ അറിയാം ആ പ്രക്ഷോഭകരെക്കുറിച്ച് എന്നാണ്. അതേ വേഷവും ഭാഷയും നോക്കിയുള്ള വിവേചനമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും നിരന്തരമായിട്ട് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പയറ്റലുകൾ ഇനിയും തുടർന്നാൽ കേരളത്തിൻ്റെ മതേതര മതനിരപേക്ഷ പുരോഗമന മനസ്സിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള വലിയ ഉത്കണ്ഠകൾ ആദ്യമുണ്ടാവേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും പ്രത്യേകിച്ച് സി പി ഐ എമ്മിലുമാണ്. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണമേ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്ന് പറയുന്നത്. അതായത് എനിക്ക് സൗഭാഗ്യങ്ങളുണ്ടാകണമേ, എനിക്ക് വലിയ ലോട്ടറി അടിക്കണമേ എന്നുള്ളതല്ല, മറിച്ച് നല്ല വാക്കോതുവാൻ ത്രാണി ഉണ്ടാകണമേ എന്നുള്ളത്. അത് ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ചിന്താ പദ്ധതികളുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നല്ല ഒരു വാക്കോതുവാൻ എനിക്ക് കഴിവുണ്ടാകണമേ എന്ന് നാം വിചാരപ്പെടുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ, അത് ഈ ലോകത്തിൽ ഒരു മനുഷ്യന് ആഗ്രഹിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹമായിട്ട് മാറുന്നു. നല്ല രീതിയിലുള്ള വാക്കോതുവാൻ എനിക്ക് കഴിയണമേ എന്ന്.
അങ്ങനെ ഓതുന്ന വാക്കിൽ നിന്നാണ് നല്ല പ്രവൃത്തികൾ ഉണ്ടാവുക, അതിൻ്റെ ഫലങ്ങളുണ്ടാവുക, മൊത്തത്തിൽ ആ വാക്കുകൾ ഓതുന്ന സമൂഹത്തിന് ഉന്നതി ഉണ്ടാവുക. പക്ഷെ ഇവിടെ ചീത്ത വാക്ക് ഓതുവാൻ ത്രാണി ഉണ്ടാകണമേ എന്ന് നിരന്തരം അതേ പ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ആവർത്തിച്ചാവർത്തിച്ച് ആരോടോ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് വിചാരപ്പെടേണ്ടി വരുന്നു. ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിക്കുമ്പോൾ ഇതുവരെയും കേരളത്തിലെ ഒരു നേതാവും സമുദായ നേതാവും രാഷ്ട്രീയ നേതാവും കാണിക്കാത്ത രീതിയിൽ നാക്ക് പുറത്തേക്കിട്ടുകൊണ്ട് തുറപ്പിച്ചുകൊണ്ട് ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ വരുമ്പോൾ ആ വ്യക്തിയെ ജാതിയുടെയോ പഴയ രാഷ്ട്രീയത്തിൻ്റെയോ പേരിൽ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതാണോ എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് ആ ചോദ്യം പോയാൽ വരുന്ന ഉത്തരം എന്താണ് എന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. നീ പണ്ട് എം എസ് എഫ് ആയിരുന്നില്ലേ, അതുകൊണ്ട് നീ തീവ്രവാദിയാണ് എന്ന് പറയുന്ന യുക്തി അതെത്ര ഭീകരമാണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കൾ വിവിധ സംഘടനകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ എല്ലാം ഭാവിയിൽ തീവ്രവാദികളായിട്ട് മുദ്ര കുത്താൻ ഇത്തരത്തിലുള്ള പ്രസ്താവന വഴിമരുന്നിടുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെള്ളാപ്പള്ളി നടേശൻ ഒരു വ്യക്തിയെ തീവ്രവാദി എന്ന് വിശേഷിപ്പിക്കുന്നതിന് അടിസ്ഥാനമായിട്ട് ആ വ്യക്തി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും ആ രീതിയിലുള്ള തീവ്രവാദി എന്നുള്ള വിശേഷണത്തിന് അർഹനായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഇവിടെ വെള്ളാപ്പള്ളി സംസാരിക്കുന്നത് സംഘപരിവാറിൻ്റെ നാവായിട്ടാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അദ്ദേഹം ഉന്നയിക്കുന്ന ഓരോ വാദവും ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടകളുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഈ വിദ്വേഷ പ്രസ്താവനകൾ പെട്ടെന്ന് ഒരു വൈകാരികമായ വിചാരത്തിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്നുണ്ടായതല്ല. അതിന് കൃത്യമായിട്ടുള്ളൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തിപ്രഭാവത്തിന് ചുറ്റും എപ്പോഴും നിൽക്കുന്ന വിവാദങ്ങളുടെ വലയത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പോലെ തന്നെ ദുരൂഹമാണ് അദ്ദേഹം നേരിടുന്ന കേസുകളും. ഈ ആ കേസുകളിലേക്ക് കൂടി പോവാതെ നമ്മൾക്ക് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് തന്നെയാണ്. S N D P Yogam വഴി പാവപ്പെട്ട സമുദായ അംഗങ്ങൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ സർക്കാർ നൽകിയ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് അട്ടിമറിച്ചു എന്നുള്ളതായിരുന്നു ഒരു ആരോപണം. പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് കുറഞ്ഞ പലിശയ്ക്കെടുത്ത പണം ഉയർന്ന പലിശയ്ക്ക് വിതരണം ചെയ്തും വ്യാജ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയും തട്ടിച്ചു എന്നുള്ള പരാതിയിൽ വിജിലൻസിൻ്റെ അന്വേഷണം ഒരു ഭാഗത്ത്. വിശ്വസ്തനായിരുന്ന വി എസ് അച്യുതാനന്ദൻ പോലും ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. അന്നൊരു ഘട്ടത്തിൽ വെള്ളാപ്പള്ളി നടേശനെക്കുറിച്ച് വി എസ് അച്യുതാനന്ദൻ നടത്തിയ പ്രസംഗം തന്നെ മിസ്റ്റർ നടേശൻ ഒരു നിക്കറിട്ട് വെളുത്ത കുപ്പായവുമിട്ട് നിങ്ങളെ കാണേണ്ടി വരുമെന്നുള്ള നിലയ്ക്ക് വി എസ് പോലും അന്ന് സൂചിപ്പിച്ചതാണ്. മറ്റൊന്ന്, ഏറെ കോളിളക്കം സൃഷ്ടിച്ച സ്വാമി ശാശ്വതീകാനന്ദയുടെ മരണം. ആലുവ അദ്വൈതാശ്രമത്തിലെ അന്തേവാസിയായിരുന്ന സ്വാമി ശാശ്വതീകാനന്ദയുടെ മരണം ഇപ്പോഴും ഒരു കടങ്കഥയായിട്ട് തുടരുകയാണ്. സ്വാമിയുടെ മരണം കൊലപാതകമാണെന്നും അതിൽ വെള്ളാപ്പള്ളിക്കും മകനും പങ്കുണ്ടെന്നും അന്ന് ബിജു രമേശ് ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചപ്പോൾ കേരളം വലിയ രീതിയിൽ ഞെട്ടുകയുണ്ടായി. തെളിവുകളുടെ അഭാവത്തിൽ പലപ്പോഴും അന്വേഷണങ്ങൾ വഴിമുട്ടിയെങ്കിലും സമുദായത്തിനുള്ളിലെ ഒരു വലിയ വിഭാഗം ഇന്നും ആ സംശയം അവരുടെ ഉള്ളിൽ പേറുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്.
അതേപോലെ തന്നെയാണ് ആർ ശങ്കർ പ്രതിമയുടെ അനാവരണവുമായി ബന്ധപ്പെട്ട വിവാദം. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലത്തെത്തിയപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ ആ ചടങ്ങിൽ നിന്നേ ഒഴിവാക്കുന്നതിന് വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ താല്പര്യം കാണിച്ചു എന്നത് വലിയൊരു ആരോപണമായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു ചതിയായിട്ടാണ് അതിനെ വിലയിരുത്തുന്നത്. സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരു മുഖ്യമന്ത്രിയെ പോലും മാറ്റി നിർത്താൻ മടിക്കാത്ത ഒരാളിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കണമെന്നുള്ള ചോദ്യം മറുഭാഗങ്ങളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. ഈ കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഭരണകൂടങ്ങളെ പ്രീണിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ പയറ്റുന്നത് എന്ന് പറയേണ്ടി വരും. പാലം കുലുങ്ങിയാലും മാലാഖ മരിക്കില്ല എന്നൊക്കെ പറയുന്നത് പോലെ ഏത് സർക്കാർ വന്നാലും അവർക്കൊപ്പം ചേർന്ന് നിന്ന് തൻ്റെ കേസുകൾ ഒതുക്കി തീർക്കാൻ വെള്ളാപ്പള്ളിക്ക് പ്രത്യേക കഴിവുണ്ട്. ബി ഡി ജെ എസ് എന്ന പാർട്ടി ഉണ്ടാക്കിയിട്ട് എൻ ഡി എയിൽ പോകുന്നു, പിന്നീട് ഇടതു മുന്നണിയോട് ചേർന്ന് നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാവുന്നു. ഇതെല്ലാം ഈ ഒരു സുരക്ഷാ കളിയുടെ സേഫ് ഗെയിമിൻ്റെ ഭാഗമാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. സാമ്പത്തിക ക്രമക്കേടുകളും ക്രിമിനൽ ഗൂഢാലോചനകളും ഒക്കെ ആരോപിക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ഏറ്റവും എളുപ്പമുള്ള വഴി എന്താണ്? അത് വർഗീയത പറയുക, വർഗീയത പറഞ്ഞുകൊണ്ടേയിരിക്കുക, വർഗീയതയിൽ ജീവിക്കുക, വർഗീയത ശ്വസിക്കുക, വർഗീയത ഭക്ഷിക്കുക, ഊണിലും ഉറക്കത്തിലും എപ്പോഴും വർഗീയത സ്വന്തം രക്തത്തിലെ ഇവിടെ ഒഴുകുന്നുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ബോധ്യപ്പെടുക, അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക, ജനങ്ങളെ തമ്മിലടിപ്പിക്കുക. ഇപ്പോൾ മലപ്പുറത്തെയും മുസ്ലിം വിഭാഗത്തെയും ലക്ഷ്യം വെക്കുന്നതിലൂടെ വെള്ളാപ്പള്ളി നടേശൻ ലക്ഷ്യമിടുന്നത് തൻ്റെ നേർക്ക് ഇങ്ങോട്ട് വരുന്ന ഉയരുന്ന നിയമപരമായിട്ടുള്ള വെല്ലുവിളികളിൽ നിന്ന് ഒരു പുകമറ സൃഷ്ടിക്കാനായിരിക്കാം. പക്ഷേ വെള്ളാപ്പള്ളി ഒരു കാര്യം ഓർക്കേണ്ടത്, ഗുരുവിൻ്റെ വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ പടുത്തുയർത്തിയ സാമ്രാജ്യം ഗുരുവിൻ്റെ തന്നെ സത്യസന്ധമായിട്ടുള്ള ദർശനങ്ങൾക്ക് മുന്നിൽ ഒരു നാൾ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളതായിരിക്കണം. ഇനി നമുക്കിതിൻ്റെ രാഷ്ട്രീയ വശം കൂടി നോക്കേണ്ടതുണ്ട്. വെള്ളാപ്പള്ളി ഇത്രയൊക്കെ വർഗീയ വിഷം ചീറ്റിയിട്ടും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എന്തുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായിട്ട് മിണ്ടുന്നില്ല? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് ആ ഒരു വിഷയത്തിൽ മൗനം പാലിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ആ ഉത്തരങ്ങൾ ഒരു പുരോഗമനപരമായിട്ടുള്ള ഉത്തരമാണോ എന്നുള്ള ചോദ്യം ഇപ്പോൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണോ ഇത് എന്നുള്ള സംശയം ഒരു ഭാഗത്ത് ഉയരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈഴവരുടേതായ വോട്ടുകൾ ഒരു കാരണവശാലും ചോർന്നു പോകാതിരിക്കാൻ വെള്ളാപ്പള്ളിയെ പിണക്കാതിരിക്കുക എന്നുള്ള തന്ത്രമാണോ സി പി എം പയറ്റുന്നത് എന്നുള്ള ചോദ്യം ഉയരുന്നു. സി പി ഐ പോലും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളിലൊന്നായ സി പി ഐ പോലും വെള്ളാപ്പള്ളി നടേശന്റെ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾക്കും നിലപാടുകൾക്കുമെതിരെ പരസ്യമായിട്ട് രംഗത്ത് വന്ന കാര്യം ഓർമ്മിക്കുക. പക്ഷേ സി പി ഐ എം ഇപ്പോഴും ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നു വെള്ളാപ്പള്ളിക്ക് അനുകൂലമായിട്ട്. ഈ സമീപനം അത്യന്തം അപകടകരമാണ്. കേരളത്തിൽ വീണ്ടും ഒരു മാറാട് നടപ്പാക്കാനാണ് മുസ്ലിം ലീഗിൻ്റെ ശ്രമം എന്ന് വെള്ളാപ്പള്ളി പറയുമ്പോൾ അത് കേവലം ഒരു പ്രസ്താവനയല്ല, അത് സമൂഹത്തിൽ ഭയവും സംശയവും ഉണ്ടാക്കാനുള്ള ഒരു നീക്കമാണ്. വർഗീയത ആര് പറഞ്ഞാലും അത് വർഗീയത തന്നെയാണ്. അത് വെള്ളാപ്പള്ളി പറഞ്ഞാലും ശരി, മറ്റാര് പറഞ്ഞാലും ശരി. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഇത്തരം വിഷലിപ്തമായിട്ടുള്ള വാക്കുകൾക്ക് മൗനാനുവാദം നൽകുന്നത് ചരിത്രപരമായിട്ടുള്ള തെറ്റായിരിക്കും.
Kerala ഇന്ന് അഭിമാനിക്കുന്ന ഒന്നുണ്ട്, അത് നമ്മുടെ മതസൗഹാർദ്ദമാണ്. ആ മതസൗഹാർദ്ദത്തെ തകർക്കാനായിട്ട് പല കോണുകളിൽ നിന്ന് വിവിധങ്ങളായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യക്ഷത്തിൽ നടക്കുന്നുണ്ട്, അണിയറയിൽ നടക്കുന്നുണ്ട്. പക്ഷേ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർ തന്നെ അതിനെ കോടാലി വെക്കുന്നത്, അതിൻ്റെ കോടാലി കൈയാകുന്നത് കാണുമ്പോൾ സഹിക്കാനാവുന്നില്ല എന്ന് പലരും പറയുന്നു. വെള്ളാപ്പള്ളി നടേശൻ ഓർക്കേണ്ടത്, താങ്കൾ ഇരിക്കുന്നത് കുമാരനാശാൻ ഇരുന്ന കസേരയിലാണ്. താങ്കൾ പ്രതിനിധീകരിക്കുന്നത് മനുഷ്യൻ നന്നാവണം എന്ന് പഠിപ്പിച്ച ഗുരുവിൻ്റെ ആശയങ്ങളെയാണ്. സമുദായത്തിൻ്റെ പേരിൽ അധികാരം കൈയാളുമ്പോൾ അത് മറ്റുള്ളവരെ അധിക്ഷേപിക്കാനുള്ള ലൈസൻസ് ആവുന്നില്ല. സർക്കാരിനോടും ഈ വിഷയത്തിൽ പറയാനുള്ളത്, നിയമം എല്ലാവർക്കും ഒരുപോലെയാകണം. അത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്. അധികാരത്തിന് വേണ്ടിയുള്ള വിട്ടുവീഴ്ചകൾ കേരളത്തിൻ്റെ തനിമയെ നശിപ്പിക്കരുത്. രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ വിദ്വേഷ പ്രസംഗകർ നിറഞ്ഞാടുന്ന പശ്ചാത്തലമാണ്. ആ പശ്ചാത്തലത്തിൽ കർണാടകയിലെ സിദ്ധരാമയ്യ സർക്കാർ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ ബില്ല് പാസാക്കിയത് കേരളം കൂടി മാതൃകയാക്കണമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിലെ എഡിറ്റേഴ്സ് അനാലിസിസിൽ സൂചിപ്പിച്ചിരുന്നു. വെള്ളാപ്പള്ളി നടേശനും കൂടി ബാധകമാണ്. വിദ്വേഷവും വെറുപ്പും പകയുമെല്ലാം പ്രസരിപ്പിക്കുന്ന വർഗീയവാദികളുടെ അറപ്പിക്കുന്ന കുപ്രസംഗങ്ങൾക്ക് കുപ്രസിദ്ധി നേടിയ രാജ്യം എന്നുള്ള നിലയ്ക്ക് കർണാടക സർക്കാർ പാസാക്കിയ വിദ്വേഷ പ്രസംഗ വിരുദ്ധ ബില്ലിനെ നമ്മളും മാതൃകയാക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യം വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസംഗങ്ങളുടെയും പ്രസ്താവനകളുടെയും പശ്ചാത്തലത്തിലാണ് ഉയരുന്നത്. രാജ്യത്ത് ഇത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ ബില്ല് പാസാക്കിയിരിക്കുന്നതെന്ന് ഓർക്കണം. ആ ബില്ലിൽ വിദ്വേഷ പ്രസംഗത്തിൻ്റെ പരിധിയിൽ വരുന്നതായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രധാനമാണ്. സമുദായങ്ങൾക്കോ വർഗങ്ങൾക്കോ വ്യക്തികൾക്കോ എതിരെ വെറുപ്പും ശത്രുതയും സൃഷ്ടിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി വാക്കുകളിലൂടെയോ അടയാളങ്ങളിലൂടെയോ ദൃശ്യരൂപങ്ങളിലൂടെയോ ആശയവിനിമയം നടത്തുന്നത് വിദ്വേഷ പ്രസംഗത്തിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ നിയമം ലംഘിക്കുന്നവർക്ക് ഏഴു വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ് ബില്ല് വ്യവസ്ഥ ചെയ്യുന്നത്. വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവർ വിദ്വേഷ പ്രസംഗങ്ങളുമായി നാക്കുതുറപ്പിച്ച് വിളയാടുന്ന ഈ നാളുകളിൽ നമുക്ക് വേണ്ടത് വിദ്വേഷത്തിൻ്റെ മതിലുകളല്ല. ശ്രീനാരായണ ഗുരു കാണിച്ചു തന്ന ആ വെളിച്ചത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ കഴിയണം. അല്ലാത്ത പക്ഷം ചരിത്രം നിങ്ങളെ നമ്മളെ രേഖപ്പെടുത്തുക നവോത്ഥാന നായകനായിട്ടല്ല, മറിച്ച് നവോത്ഥാന മൂല്യങ്ങളെ ചതിച്ചവൻ ആയിട്ടായിരിക്കും എന്ന് മാത്രം സൂചിപ്പിക്കട്ടെ. നന്ദി.